തദ്ദേശ ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് നേരിയ മുൻതൂക്കം. പതിനഞ്ച് വാർഡുകളിലും എൽ ഡി എഫും പതിമൂന്ന് വാർഡുകളിൽ UDF ഉം വിജയിച്ചു. പാങ്ങോട് UDF സിറ്റിംഗ് സീറ്റിൽ SDPIക്ക് അട്ടിമറി ജയം. വിനീത വേണു ന്യൂസ് ഡെസ്കിൽ നിന്ന് നമുക്കൊപ്പം. വിനീത വേണു, ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ എൽ ഡി എഫിന് വലിയ നഷ്ടമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ അല്ലേ?
അതുതന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തദ്ദേശ ഉപതെരഞ്ഞെടുപ്പിൽ ഇന്നിപ്പോൾ വോട്ടെണ്ണൽ ഏതാണ്ട് പൂർത്തിയാകുമ്പോൾ എൽ ഡി എഫിന് തന്നെയാണ് മുൻതൂക്കം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ട് സീറ്റുകളിലെ ലീഡ്, അതായത് പതിനഞ്ച് സീറ്റുകളിൽ എൽ ഡി എഫും പതിമൂന്ന് സീറ്റുകളിൽ UDF ഉമാണ് ജയിച്ചിരിക്കുന്നത്. മൂന്ന് സീറ്റുകളിൽ മറ്റുള്ളവർ, അതായത് സ്വതന്ത്രന്മാരാണ് ഇപ്പോൾ ലീഡ് ചെയ്തിരിക്കുന്നത്. നമുക്ക് അന്തിമ ഫലം വരാനിരിക്കുന്നതേ ഉള്ളൂ. കാസർഗോഡ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഫലം വന്നിരിക്കുന്നത്. കാസർഗോഡ് നിന്ന് മൂന്നിടത്ത് എൽ ഡി എഫ് ജയിച്ചിരിക്കുന്നതാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പാങ്ങോട് കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റിൽ S D P I ജയിച്ചു കയറിയിരിക്കുന്നു എന്നാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഉപതെരഞ്ഞെടുപ്പിൽ പക്ഷേ എൽ ഡി എഫ് ആണ് ജയം നേടിയിരിക്കുന്നത്. Sreevaraha division L D F നിലനിർത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ മിക്ക ഇടങ്ങളിലും സിറ്റിംഗ് സീറ്റുകൾ അതുപോലെ നിലനിർത്തുകയായിരുന്നു എൽ ഡി എഫ്. അതുകൊണ്ട് തന്നെ വലിയ മുൻതൂക്കം എൽ ഡി എഫിന് നേടിയെടുക്കാനുമായിട്ടുണ്ട്. മലപ്പുറം തിരുനാവായ പഞ്ചായത്തിൽ യു എൽ ഡി എഫിന്റെ വാർഡ് UDF പിടിച്ചെടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി അറുപത് വോട്ടുകൾക്കാണ് UDF സ്ഥാനാർത്ഥി ജബ്ബാർ ജയിച്ചിരിക്കുന്നത്. എൽ ഡി എഫ് അംഗം അയോഗ്യനാക്കപ്പെട്ടതിനെ തുടർന്നായിരുന്നു അവിടെ തെരഞ്ഞെടുപ്പ് നടന്നിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട ജയം കോട്ടയം രാമപുരം പഞ്ചായത്തിലെ ഏഴാം വാർഡ് UDF നിലനിർത്തിയിരിക്കുന്നു എന്നതാണ്. കോൺഗ്രസിനൊപ്പം നിന്ന ഷൈനി മാണി വിഭാഗത്തിലേക്ക് കൂറുമാറിയതിനെ തുടർന്നാണ് അവിടെ മത്സരമുണ്ടായതും കോൺഗ്രസ് സ്ഥാനാർത്ഥി രജിത ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചതുമെന്നാണ്. അവിടെ എൽ ഡി എഫിനെ പിന്നിലാക്കിക്കൊണ്ട് ബി ജെ പി രണ്ടാമതെത്തിയിരിക്കുന്നു എന്നാണ് കോട്ട കോട്ടയം രാമപുരം പഞ്ചായത്തിലെ ഏഴാം വാർഡിലെ നില. പെരുമ്പാവൂരിൽ അശമന്നൂർ പഞ്ചായത്തിലെ പത്താം വാർഡിൽ UDF അട്ടിമറി ജയം നേടിയിരിക്കുന്നു. UDF നാൽപ്പത് വോട്ടിന് വിജയിച്ചതാണ്. പാലക്കാട്ടേക്ക് വന്നാൽ അവിടെ മുണ്ടൂർ പഞ്ചായത്തിലെ Keezhpadam ward L D F നിലനിർത്തുകയായിരുന്നു. അതുകൊണ്ട് തന്നെ മുണ്ടൂർ പഞ്ചായത്ത് ഭരണം എൽ ഡി എഫ് തുടരുകയും ചെയ്യും ചെയ്യും അത്തരത്തിൽ എൽ ഡി എഫിന് നല്ലൊരു മുൻതൂക്കം നേടാൻ കഴിഞ്ഞിട്ടുണ്ട് തദ്ദേശ ഉപതെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പിലെ ഈ ഇരുപത്തിയെട്ട് സീറ്റുകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ എന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പാങ്ങോട് സീറ്റ് S D P I പിടിച്ചെടുത്തതാണ് ഇപ്പോൾ വലിയ ചർച്ചയായിരിക്കുന്നത്. പുലിപ്പാറയിലാണ് എസ് ഡി പി I അട്ടിമറി ജയം നേടിയിരിക്കുന്നത്.
അത് നോക്കൂ വിനീത, പാങ്ങോട് പഞ്ചായത്തിലെ പുലിപ്പാറ വാർഡിൽ അവിടെ cpim എമ്മിനും UDF ഇനും ബി ജെ പിക്കും സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു. അവിടെയാണ് ഇരുന്നൂറ്റി ഇരുപത്തിയാറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ S D P I സ്ഥാനാർത്ഥി മുജീബ് പുലിപ്പാറ വിജയിച്ചത്. ആകെ ആയിരത്തി മുന്നൂറ്റി ഒൻപത് വോട്ടാണ് പോൾ ചെയ്തത്. അതിൽ ഇരുന്നൂറ്റി ഇരുപത്തിയാറിന്റെ ലീഡെന്ന് പറയുമ്പോൾ അത് ഉത്തരം പറയേണ്ടി വരില്ലേ UDF ഉം എൽ ഡി എഫും?
തീർച്ചയായും വലിയ ഒരു നേട്ടം തന്നെയാണ് എസ് ഡി പി I അവിടെ ഉണ്ടാക്കിയത്. അതെങ്ങനെയാണ്, ആരുടെ വോട്ട് കിട്ടിയാണ് എസ് ഡി പി I ജയം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സുജയ സൂചിപ്പിച്ചതുപോലെ എല്ലാ മുന്നണികൾക്കും അവിടെ സ്ഥാനാർത്ഥികളുണ്ടായിരുന്നു. അപ്പോൾ ആരുടെ വോട്ടുകൾ എസ് ഡി പി ഐക്ക് മറിഞ്ഞു എന്നറിയണം. UDF മാത്രമല്ല എൽ ഡി എഫും അതിന് ഉത്തരം പറയേണ്ടി വരും. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രതിസന്ധിയിലാകുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം കോൺഗ്രസിന്റെ സീറ്റാണ് ഇപ്പോൾ എസ് ഡി പി I പിടിച്ചെടുത്തിരിക്കുന്നത്, പുലിപ്പാറ സീറ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് വലിയ ചർച്ചയാകുന്നതും അത് തന്നെയാണ്. ഇപ്പോൾ ഇടുക്കിയിൽ നിന്നും ഫലം വരുന്നത്, ഇടുക്കിയിലെ വാത്തിക്കുടി പഞ്ചായത്തിൽ L D F ഒരു വാർഡ് പിടിച്ചെടുത്തിരിക്കുന്നു. U D F panchayat ഭരിക്കുന്ന വാർഡാണ് L D F പിടിച്ചെടുത്തിരിക്കുന്നത്. ഇതോടെ ഇരു മുന്നണികൾക്കും ഒൻപത് സീറ്റ് വീതമായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ, അവിടെ ഏറെ ആ, ശ്രദ്ധ നേടുന്നുണ്ട് വാത്തിക്കുടി പഞ്ചായത്തിലെ ഭരണം. ഇനി എങ്ങോട്ടായിരിക്കും ഭരണം ചായുക എന്നതാണ് ആ, അറിയേണ്ടത്. ആ, ആ, ഒപ്പം ആ, കൂറും.
എന്തായാലും നിലവിൽ എൽ ഡി എഫിന് മുൻതൂക്കം, ഭരണ മുന്നണിക്ക് തന്നെ ഉപതെരഞ്ഞെടുപ്പിലും മുൻതൂക്കം കിട്ടിയിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ എൽ ഡി എഫിനൊരു ആശ്വാസമാണ്. എന്നാൽ യു ഡി എഫും മികച്ച പ്രകടനം പുറത്തെടുത്തിട്ടുണ്ടെന്നത് അവർക്കും ആശ്വസിക്കാം.